എടാ, ഇന്ന് നമ്മൾ എത്ര കിലോമീറ്റർ ഓടി?
ഇന്ന് സിക്സ് പോയിന്റ് ത്രീ കിലോമീറ്റർ.
നാളെ നമുക്ക് ഏഴ് കംപ്ലീറ്റ് ആക്കാം.
നിന്നെ കൊണ്ട് പറ്റുമോ?
എന്നെ കൊണ്ട് എന്ത് പറ്റേക്കാ? നാളെ ഫുൾ എനർജറ്റിക് ആവും.
കണ്ടാ മതി.
Good morning Antony.
Morning ചേച്ചി.
ആന്റണി, നിനക്ക് വല്ലപ്പോഴും ഇതിലൂടെ കയറി പോയിക്കൂടെ?
I L T S എല്ലാം ആൻറ്റി, ഒരുപാട് പഠിക്കാനുണ്ട്.
നിന്റെ I L T C ഇതുവരെ കഴിഞ്ഞിട്ടില്ല?
രണ്ടെണ്ണം കഴിഞ്ഞു. അങ്കിളുടെ കാശ് പോയത് മെച്ചം. അടുത്ത നമ്മൾ പിടിക്കില്ലടാ.
നമ്മുടെ കൂടെ ജോഗിങ്ങിന് വന്നൂടെ?
ഈ നടുവേദന കാരണം ഒന്നിനും പറ്റുന്നില്ലടാ.
നിങ്ങൾക്ക് K M C T P M ആറിലൊന്ന് കാണിച്ചൂടെ? എൻ്റെ പപ്പ എവിടെയാണല്ലോ കാണിച്ചേ.
പി എം ആറോ എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ physical medicine and rehabilitation. ഇതുപോലെ കാലങ്ങളായി വിട്ടുമാറാത്ത വേദന, പരിക്കുകൾ, അതുപോലെ ജന്മനാ വരുന്ന വൈകല്യം മൂലം സംഭവിക്കുന്ന തളർച്ചകൾ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സ്പെഷ്യാലിറ്റിയാണ് പി എം ആർ.
പപ്പ ഇപ്പൊ ഓക്കെ ആണോടാ?
പപ്പ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല, ഭയങ്കര ആക്റ്റീവാണ്. വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
മോളെ, നമുക്ക് എന്നൊന്ന് പോയി നോക്കിയാലോ?